എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി അന്തർദേശീയ ചിഹ്നമായി ഉപയോഗിക്കുന്നത് എന്താണ്? എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി അന്തർദേശീയ ചിഹ്നമായി ഉപയോഗിക്കുന്നത് എന്താണ്? ഉത്തരം ചുവന്ന റിബൺ. രക്തത്തിൽ കാൽസ്യം കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗം ഏതാണ്? രക്തത്തിൽ കാൽസ്യം കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം ടെറ്റനി. തൈറോക്സിൻ എന്ന ഹോർമോണിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏത്? തൈറോക്സിൻ എന്ന ഹോർമോണിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ഉത്തരം അയഡിൻ. പ്രത്യുൽപാദന കോശങ്ങളിൽ മാത്രം നടക്കുന്ന കോശവിഭജനം. പ്രത്യുൽപാദന കോശങ്ങളിൽ മാത്രം നടക്കുന്ന കോശവിഭജനത്തിന് പറയുന്ന പേര്? ഉത്തരം ഊനഭംഗം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏതാണ്? ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി? ഉത്തരം കാക്ക. ടാൽക്കം പൗഡറിലെ പ്രധാന ഘടകം ഏതാണ്? ടാൽക്കം പൗഡറിലെ പ്രധാന ഘടകം എന്താണ്? ഉത്തരം സിങ്ക് ഓക്സൈഡ്. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തിന് പറയുന്ന പേര്? ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം കൊഹിഷൻ. പ്രപഞ്ചത്തിൻ്റെ സംക്ഷിപ്ത രൂപം എന്ന പുസ്തകം എഴുതിയതാരാണ്? പ്രപഞ്ചത്തിൻ്റെ സംക്ഷിപ്ത രൂപം എന്ന പുസ്തകം എഴുതിയതാരാണ്? ഉത്തരം സ്റ്റീഫൻ ഹോക്കിങ്. ഏറ്റവും ശുദ്ധമായ ഇരുമ്പ് ഏതാണ്? ഏറ്റവും ശുദ്ധമായ ഇരുമ്പ്? ഉത്തരം റോട്ട് അയൺ. തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ലാക്റ്റിക് ആസിഡ്. സ്വർണത്തിൻ്റെ ശുദ്ധതയെ നിർണ്ണയിക്കുന്ന യൂണിറ്റ്? സ്വർണത്തിൻ്റെ ശുദ്ധതയെ നിർണ്ണയിക്കുന്ന യൂണിറ്റ് ഏത്? ഉത്തരം കാരറ്റ്. ത്വക്കിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു ഏതാണ്? ത്വക്കിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു? ഉത്തരം മെലാനിൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏത്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏത്? ഉത്തരം കാൽസ്യം. റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അന്തരീക്ഷ പാളി ഏത്? റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അന്തരീക്ഷ പാളി? ഉത്തരം അയണോസ്ഫിയർ. ഗ്ലാസിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വസ്തു ഏത്? ഗ്ലാസിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വസ്തു ഏത്? ഉത്തരം സിലിക്ക.
രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏതാണ്? ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏതാണ്? ഉത്തരം പാമ്പ്. പഴങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത്? പഴങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത്? ഉത്തരം എഥിലീൻ. ക്ലോറിൻ വാതകത്തിൻ്റെ നിറം എന്താണ്? ക്ലോറിൻ വാതകത്തിൻ്റെ നിറം എന്താണ്? ഉത്തരം പച്ച കലർന്ന മഞ്ഞ. മുമ്പോട്ടും പിന്നോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷി ഏത്? മുന്നോട്ടും പിന്നോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷി ഏത്? ഉത്തരം ഹമ്മിങ് ബേർഡ്. തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? ഉത്തരം സെറിബ്രം. ഘനജലം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതെന്ത്? ഘനജലം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതെന്ത്? ഉത്തരം ഡ്യൂട്ടീരിയം. വെള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? വെള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രൻ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏത്? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏത്? ഉത്തരം ജീവകം കെ. കാർബണിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപമേതാണ്? കാർബണിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപമേതാണ്? ഉത്തരം വജ്രം. ഇലക്ട്രോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഇലക്ട്രോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ജെ ജെ തോംസൺ. കലാമൈൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? കലാമൈൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം സിങ്ക്. കൃത്രിമ ഹൃദയവാൽവുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? കൃത്രിമ ഹൃദയവാൽവുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? ഉത്തരം ടെഫ്ലോൺ. LPGയിലെ പ്രധാന ഘടകം ഏതാണ്? LPGയിലെ പ്രധാന ഘടകം ഏതാണ്? ഉത്തരം ബ്യൂട്ടെയിൻ. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷി ഏതാണ്? ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഫാൽക്കൺ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ടൈറ്റൻ.